ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, praise be to Jesus, hallelujah. പരിശുദ്ധാത്മാവ് ചെയ്ത അത്ഭുതങ്ങളുടെ പരമ്പരയാണ് ഇനിയുള്ള വീഡിയോസ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് എന്ന നാമം നിങ്ങളോട് സിസ്റ്റർ പറയുമ്പോൾ തന്നെ നിങ്ങളിലും സിസ്റ്ററിലും പരിശുദ്ധാത്മാവ് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും നമ്മളെ ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് ആ വാക്ക് പറയുമ്പോൾ തന്നെ. റൂഹ. ഒരിക്കൽ സിസ്റ്റേഴ്സിന് സിസ്റ്റർ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിസ്റ്ററുടെ മുൻപിൽ കൗൺസിലിങ്ങിന് വേണ്ടി ഒരു സിസ്റ്റർ ഇരിക്കുകയാണ്. പേരുകളൊന്നും സിസ്റ്റർ ശരിക്കല്ല പറയണത്, എന്നാൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് സ്വർഗരാജ്യം, നിത്യജീവൻ ഇതിനെപ്പറ്റി ഒരു വലിയൊരു അഭിഷേകം കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഈ സിസ്റ്റർ വന്നിരുന്ന, സാധാരണ ഞാൻ കുരിശ് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആരംഭിക്കുക. പക്ഷെ സിസ്റ്റർ വന്നിരുന്ന വശം ഒരു പേര് വെളിപ്പെടുത്തുകയാണ്. പേര് രണ്ട് പേരും സിസ്റ്റർ തെറ്റിയിട്ടാണ് പറയുന്നത്. അത് പറയുന്നത് ശരിയല്ല, പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ ആ സന്ദേശം കിട്ടിയാൽ മതി. നമ്മൾ സിസ്റ്ററുടെ മുന്നിലിരിക്കുന്ന സിസ്റ്ററിൻ്റെ പേര് ക്രിസ്റ്റി എന്ന് വിചാരിക്കാം. സിസ്റ്റർ ക്രിസ്റ്റിയുടെ മുന്നിലിരിക്കുമ്പോൾ മരിയ എന്നൊരു പേരാണ് എഴുതി കാണിച്ചത്. മരിയ എന്നുള്ളൂ, സിസ്റ്റർന്നില്ല. ഞാൻ ഈ സിസ്റ്റർ ക്രിസ്റ്റിയോട് ചോദിച്ചു, സിസ്റ്റർ മരിയ ആരാന്ന് ചോദിച്ചു. അപ്പൊ പ്രാർത്ഥിക്കുക സിസ്റ്റർ, എവിടെ നിന്നാ വരുന്നത് സിസ്റ്റർ, എന്താ ഒന്നും ചോദിച്ചിട്ടില്ല. മരിയ എഴുതി കാണിച്ചു. മരിയ ആരാന്ന് ചോദിച്ചു. ഉടനടി സിസ്റ്റർ ആകെ വിളറി വെളുത്ത് വിറച്ച് സിസ്റ്ററിന്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. അപ്പൊ ഞാൻ എന്താന്ന് ചോദിച്ചു. സിസ്റ്റർ പറഞ്ഞു, ഒരു വലിയ അനുഭവം സിസ്റ്ററിന് ഈ ദിവസങ്ങളിലുണ്ടായി, പക്ഷെ അത് പ്രൊവിൻഷ്യാളമ്മോട് പറയണോ, ധ്യാന കേന്ദ്രത്തിൽ ആരോട് ഞാനിത് പറയും? അങ്ങനെ ഒരു അഞ്ചാറ് ദിവസമായിട്ട് സിസ്റ്റർ വേദനിച്ചിരിക്കുകയെന്ന് വിഷമിച്ചു. ആ ഒരു കാര്യമാണ് ഇപ്പൊ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത് സിസ്റ്ററിന് മനസ്സിലായി. സിസ്റ്റർ പറഞ്ഞു, സിസ്റ്റർ ഞാനത് പറയാം, സിസ്റ്റർ എല്ലാ ധ്യാന കേന്ദ്രത്തിലും ഇത് പറയണം. എന്താന്ന് ചോദിച്ചു. മരിയയും ഈ ക്രിസ്റ്റി സിസ്റ്റർ വലിയ കൂട്ടുകാരായിരുന്നു. അപ്പോൾ മരിയ അസുഖം പ്രാപിച്ച് മരിച്ചു. ഫ്യൂണറലിനായിട്ട് ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പള്ളിയിലെ നടുക്കില് മഞ്ചയിൽ കിടത്തിയിരിക്കുകയാണ്. അപ്പൊ ക്രിസ്റ്റി സിസ്റ്റർ രാത്രി പന്ത്രണ്ട് മണി വരെ പ്രാർത്ഥനയും ഒപ്പീസൊക്കെ ചൊല്ലി ജമാൽ ചൊല്ലിയിരിക്കുക. പന്ത്രണ്ട് മണിയായപ്പോ ഉറക്കം വന്നിട്ടല്ല, ജസ്റ്റ് ഒന്ന് കിടക്കാം, ബാക്ക് പെയിൻ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ആള് തന്നെ മുറിയിൽ പോയി ആളുടെ മുറിയിൽ കിടക്കുന്നു. ഉറങ്ങിയിട്ടില്ല, ജമാല കയ്യിലുണ്ട്, സ്വപ്നമല്ല, കണ്ണ് തുറന്നാണ് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെട്ട് കിടക്കാണ്. ഉടനടി ആൾ കണ്ടത് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടിന് ഇടയിൽ മുറിയുടെ മൂലയിൽ വലിയൊരു പ്രകാശം. ആ പ്രകാശത്തിന്റെ ആ പ്രകാശം ഇങ്ങനെ അണഞ്ഞ് ഒരു ശബ്ദം കേൾക്കാണ്. അപ്പൊ സിസ്റ്റർ കണ്ണുറന്ന് കിടക്കുന്നോണ്ട് നമ്മുടെ മരിയ സിസ്റ്ററിനെ കൃത്യമായിട്ട് ക്രിസ്റ്റി സിസ്റ്റർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വായ തുറന്ന് അമ്മേ ഈശോയെ എല്ലാവരും ഓടി വരണേന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് ആലോചിക്കുക, രാത്രി ഇങ്ങനെ സ്വപ് സ്വപ്നത്തിൽ പോലും നമുക്ക് കാണുമ്പോൾ പേടിയാണ്. അപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ശബ്ദം രണ്ട് പ്രാവശ്യം, ക്രിസ്റ്റി ക്രിസ്റ്റി, മരിക്കുന്നത് വരെ യേശുവിൻ്റെ കരുണ, മരിച്ചു കഴിഞ്ഞാൽ യേശുവിൻ്റെ വിധി. ക്രിസ്റ്റി ക്രിസ്റ്റി, മരിക്കുന്നത് വരെ യേശുവിൻ്റെ കരുണ, മരിച്ചു കഴിഞ്ഞാൽ യേശുവിൻ്റെ വിധി. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാചകം നമ്മൾ എഴുതി വെക്കേണ്ടതാ. ക്രിസ്റ്റി ക്രിസ്റ്റി എന്നുള്ളിടത്ത് നമ്മുടെ പേര് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞു നോക്കണം, നമ്മളോട് തന്നെ പറയാം. കാരണം മരിക്കുന്നത് വരെയാണ് കർത്താവിൻ്റെ കരുണ ശക്തമായിട്ട് പ്രകടമാകുന്നത്. പരിശുദ്ധ അമ്മ കൂടെ നിന്ന് ആ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കരുണയുടെ രാജ്ഞി. ഇനി മരിച്ചു കഴിഞ്ഞാലോ? നമുക്കറിയാം, മരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ തനത് വിധിയാണ്. ഭാര്യ, ഭർത്താവ്, കുട്ടികള്, സഹ സിസ്റ്റേഴ്സ്, വൈദികര്, ബിഷപ്പ് ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മൾ തനിച്ച ആത്മാവ് യേശു ക്രിസ്തുവിൻ്റെ മുൻപിൽ, വിധിയാളന്റെ മുൻപിൽ നിൽക്കുന്ന യേശു മരിക്കുന്നത് വരെ കരുണ. പ്രിയപ്പെട്ടവരെ, ഇത് നടന്ന സംഭവമാണ്. ആ സിസ്റ്റർ തന്നെ എൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, ധ്യാന കേന്ദ്രത്തിൽ എവിടെ ചെന്നാലും കാർമൽ സിസ്റ്റർ ഇത് പ്രഘോഷിക്കണം, അതുകൊണ്ടാണ് എനിക്ക് വെളിപ്പെട്ടി കിട്ടിയത് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സിസ്റ്ററുടെ പേരെന്താണ്, സിസ്റ്റർ എന്താണ് ചെയ്യുന്നത്, സിസ്റ്ററിൻ്റെ കോൺവെന്റ് എവിടെയാണ് എന്നൊക്കെ കൗൺസിലിങ്ങിൽ ചോദിക്കുന്നത്. ഇത് വലിയൊരു സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ. ഇതിനൊക്കെയല്ലേ നമ്മൾ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ എന്ന് വിളിക്കുന്നത്. എന്നിട്ടും മനുഷ്യൻ ലോകത്തിൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി ഇന്ന് തിടുക്കം കൂട്ടുന്നു, പരക്കം പായുന്നു. എല്ലാ ജീവിതാവസ്ഥയിലുള്ളവരും. സിസ്റ്റർ പറയുമ്പോൾ ക്ഷമിക്കണം, വിവിധ ജീവിത അന്തസ്സിൽപ്പെട്ട എല്ലാവരെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധിയും വിശ്വാസവും ഈ നിമിഷം വരെ ചെയ്തു പോകുന്ന പാപങ്ങൾക്ക് പാപപരിഹാരവും അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നമുക്ക് കിട്ടും പ്രിയപ്പെട്ടവരെ. ഉള്ളിലിരുന്ന് മാമോദീസ സ്ഥൈര്യലേപനത്തിലൂടെ ബാല്യപ്രായത്തിൽ തന്നെ ഉള്ളിലിരുന്ന് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് ഉറങ്ങിപ്പോകരുത്, ആത്മീയ മന്ദതയിലേക്ക് വഴുതിപ്പോകരുത്. ഈ ഒരു വാചകം നമ്മളെപ്പോഴും നമ്മളോട് തന്നെ പറയണം. നമ്മുടെ പേരെടുത്ത് വിളിച്ച് മരിക്കുന്നത് വരെ യേശുവിൻ്റെ കരുണ, മരിച്ചു കഴിഞ്ഞാൽ യേശുവിൻ്റെ വിധി. അതാർക്കും തടയാൻ സാധിക്കില്ല, അതാർക്കും സഹായിക്കാൻ സാധിക്കില്ല പ്രിയപ്പെട്ടവരെ. തനത് വിധിക്കുള്ള നമ്മുടെ ആ നിൽപ്പുണ്ടല്ലോ, ആത്മാവ് പോകുന്ന ആ നിമിഷം.
എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സിസ്റ്റർ ഈ നാളുകളിൽ പറയുന്ന ശക്തമായ പ്രാർത്ഥന, ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരാഗ്നി നിങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ആ പ്രാർത്ഥനയുണ്ടല്ലോ, നമ്മൾ ജപമാലയുടെ ഇടയിൽ ഇങ്ങനെ സ്പീഡിൽ ചെല്ലുന്ന പ്രാർത്ഥനയാണ്, പക്ഷെ അതൊരു ഭയങ്കര ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ ഒരു പ്രാർത്ഥന എപ്പോഴും ചെല്ലണം പ്രിയപ്പെട്ടവരെ. ഓ എൻ്റെ ഈശോയെ, അതിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിത്യനരാഗ്നിയിലേക്ക് പോകാനുള്ള മഹാ കഠിന പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഏറ്റവും ആവശ്യമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ജീവിതത്തിന് തന്നെ കരുണ കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കവിയുന്ന സൃഷ്ടി കാണുന്നു. എല്ലാവരെയും അനുഭവിക്ക അനു അനുഗ്രഹിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിനെ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യുന്ന സിസ്റ്ററുടെ എല്ലാ കുടുംബാംഗങ്ങളിലും കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, ദേശങ്ങളിൽ, ഇടവകകളിൽ, ഇനി നടത്താൻ പോകുന്ന എല്ലാ ധ്യാനങ്ങളിലും പരിശുദ്ധാത്മാവ് ആവഹിക്കട്ടെ, ആവസിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും അപ്പസ്തോലന്മാരിലെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചതുപോലെ യുവതി യുവാക്കന്മാർ പ്രവചിക്കുകയും വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണുകയും യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാവുകയും എൻ്റെ ദാസിദാസന്മാരുടെ മേൽ ആത്മാവിനെ അയക്കുകയും അവർ പ്രവചിക്കുകയും ചെയ്യുന്ന ജോയൽ പ്രവാചകന്റെ പ്രവചനം ഈ നാളുകളിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.